നിങ്ങൾക്ക് ഒരു loan എടുക്കാനായിട്ട് ആഗ്രഹമുണ്ടോ? അപ്പോൾ നിങ്ങൾക്കറിയാം, സാധാരണഗതിയിൽ loan എടുക്കണമെങ്കിൽ ധാരാളം നൂലാമാലകളുണ്ട്, ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ വേണ്ടി വരും. ഇനിയിപ്പോൾ ഒന്നിൽ സ്ഥലത്തിൻ്റെ ആധാരമോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി വരും. എന്നാൽ നിങ്ങളുടെ കയ്യിൽ യാതൊന്നുമില്ല, ഒരു രേഖകളും നിങ്ങളുടെ കയ്യിലില്ല. വെറും ആധാർ കാർഡും പാൻ കാർഡും ഉപയോഗിച്ച് മാത്രം നിങ്ങൾക്കൊരു loan വേണമെങ്കിൽ മാക്സിമം കിട്ടാവുന്ന തുക എഴുപത്തയ്യായിരം രൂപയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് അടച്ചു തീർക്കേണ്ടതാണ്. ആകെ അവർ ഡിമാൻഡായിട്ട് പറയുന്നത് ചെക്ക് ലീഫ് മൂന്ന് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ അഞ്ച് ആറ് മാസത്തിനുള്ളിൽ ഒരു കാരണവശാലും മടങ്ങിയിട്ടുണ്ടാവാൻ പാടില്ല. അതായത് നിങ്ങൾ കൊടുത്ത ചെക്ക് ഒരു കാരണവശാലും ഈ അടുത്ത കാലത്തൊന്നും മടങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ സിബിൽ സ്കോറ് അത്യാവശ്യം ഹൈ ആയിരിക്കണം. അപ്പോൾ ജെനുവിൻ കേസ് ആണെങ്കിൽ നിങ്ങൾക്ക് loan കിട്ടും. തൃശ്ശൂർ ജില്ലക്കാരാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിക്കുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം loan എടുത്താൽ മതി എന്ന് തന്നെയാണ് ഞാൻ പറയുക. എന്തായാലും നിങ്ങൾക്ക് യാതൊരു വക ഈടില്ലാണ്ട് loan തരുമ്പോൾ അതിന് പലിശയ്ക്കും നല്ല ഉയർന്ന പലിശ തന്നെയായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കേസ് കെട്ടുകൾ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. എന്താണ് എങ്ങനെയാണ് ഈ loan കിട്ടുക എന്നുള്ളതൊക്കെ നിങ്ങൾ ഈ സെല്ലറെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രം തീരുമാനിക്കുക. മറ്റേ മദ്യത്തിൻ്റെ കുപ്പിയിൽ എഴുതി വെച്ചിരിക്കുന്നത് പോലെ ഞാൻ പറയുകയാണ്, കടമെടുക്കുന്നത് ജീവിതത്തിൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാണ്. ആ കാര്യം മറക്കരുത്. കുടുംബത്തിൻ്റെ സ്വസ്ഥത ഇല്ലാതാക്കും. ഒരു നിവൃത്തിയില്ല. നിങ്ങൾക്ക് ജെനുവിനായിട്ടാണ് സാമ്പത്തികത്തിൻ്റെ ആവശ്യമുണ്ട്, പണത്തിൻ്റെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഒരു എഴുപതിനായിരം രൂപ എഴുപത്തയ്യായിരം രൂപ വരെയാണ് loan കിട്ടാനുള്ള സാധ്യത. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. കാര്യങ്ങൾ അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രം loan എടുക്കാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ വരുന്നവരെ.